സ്വാഗതം MTNS മീഡിയയിലേക്ക്. സ്നേഹിതരെ, സിറോ മലബാർ സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരിൽ ചിലർ ജൂൺ 9-ാം തീയതി പ്രസിദ്ധീകരിച്ച ഒരു സർക്കുലറിൻ്റെ അടിസ്ഥാനത്തിൽ ഭാഗികമായി ചിലയിടങ്ങളിൽ ഏകീകൃത ബലിയർപ്പണം നടത്തുന്നുണ്ട്. അത് അവർക്ക് തോന്നുന്ന സമയത്ത് അവരുടെ സൗകര്യാനുസരണം. വിശ്വാസികൾക്ക് അത് അനുഭവിക്കാൻ അവസരമുണ്ടാകണമോ എന്ന കാര്യം അവർക്ക് നിർബന്ധമില്ല. കാരണം ഏതായാലും പൈശാചിക അടിമത്തത്തിലായിരിക്കുന്ന ദുഷ്ടജന്മങ്ങൾ ഇഹിലെ അർപ്പിക്കുന്ന ബലി വിശ്വാസികൾ പലരും വളരെ കഷ്ടപ്പെട്ട് അവിടെ പോയി അതിൽ പങ്കെടുക്കുന്നു. അതല്ല അവിടുത്തെ വിഷയം. അങ്ങനെ ഒരു ബലിയർപ്പണത്തിൽ പങ്കെടുക്കുമ്പോഴും അവിടെ വിശ്വാസ സമൂഹത്തിന് വിതരണം ചെയ്യുന്ന ദിവ്യകാരുണ്യം എപ്പോൾ കൂദാശ ചെയ്യപ്പെട്ടതാണ്? അത് സക്രാരിയിൽ നിന്ന് എടുത്തുകൊണ്ട് വരികയാണ്. സക്രാരിയിൽ വെച്ചിരിക്കുന്ന ഈ തിരുവോസ്തി, ഈ ദിവ്യകാരുണ്യം, അതിനെ ദിവ്യകാരുണ്യമെന്നോ തിരുവോസ്തി എന്നോ വിളിക്കാനാവില്ല. സഭ അനുശാസിക്കാത്ത സഭാവിരുദ്ധ അനൈയാമിക ബലിയർപ്പണത്തിന്റെ ഭാഗമായി അവർ അവിടെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന വെറും സാധാരണ ഓസ്തി അത് അവിടെ സക്രാരിയിൽ ഇരിപ്പുണ്ട്. വേണമെങ്കിൽ പൈശാചിക ബലിയർപ്പിച്ചതിൻ്റെ പങ്ക് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു വിഗ്രഹാർപ്പിത ഭക്ഷണം പോലെ അതിനെ പരിഗണിക്കേണ്ടി വരും. അങ്ങനെയുള്ള ആ അനൈയാമിക വൈശാചിക ബലിയർപ്പണത്തിൽ സമർപ്പിക്കപ്പെട്ടത് എന്ന് നമ്മൾ കരുതുന്ന ആ നൈവേദ്യമായി മാറിയ ഈ പങ്ക്, ഈ വിഗ്രഹാർപ്പിത ഭക്ഷണം വിശുദ്ധ കുർബാനയാണ് എന്ന രീതിയിൽ, എന്ന വ്യാജേന ഈ പുരോഹിതന്മാർ നമുക്ക് വിതരണം ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ ഈശോ അല്ല ഉള്ളിൽ വരിക, അത് പിശാച് തന്നെയാണ്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ അല്പമെങ്കിലും ആത്മാർത്ഥത ഉണ്ട് എങ്കിൽ നിങ്ങൾ അർപ്പിക്കുന്ന ആ ബലിയർപ്പണ സമയത്ത് കൂദാശ ചെയ്യപ്പെടുന്ന തിരുവോസ്തി മാത്രം ഞങ്ങൾക്ക് വിതരണം ചെയ്താൽ മതി. അല്ല തൻ്റെയൊക്കെ കോമാളി കുർബാന ഞങ്ങൾക്ക് വേണ്ട. ഇത് തന്നില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം പാപം സ്വീകരിക്കുന്നതിനേക്കാൾ ആ പരിസരത്ത് പോകാതിരിക്കുന്നതാണ് നല്ലത്. ഒന്നുകിൽ സിനഡ് പിതാക്കന്മാർക്ക് അല്പമെങ്കിലും തലയിൽ ആൾപ്പാർപ്പുണ്ടെങ്കിൽ ഈ കാര്യത്തിൽ കർശനമായ തീരുമാനമുണ്ടാകേണ്ടതുണ്ട്. കൃത്യമായി ഏകീകൃത ബലിയർപ്പണ സമയത്ത് കൂദാശ ചെയ്യപ്പെട്ട തിരുവോസ്തി മാത്രമേ വിതരണം ചെയ്യാവൂ എന്ന് കൽപ്പിക്കാനുള്ള ഒരു തൻ്റേടവും ആർജവവും പിതാക്കന്മാർ കാണിക്കണം. അങ്ങനെയെങ്കിൽ അത് വിശ്വാസം സമൂഹത്തിന് ഉപയുക്തമാവും എന്ന യാഥാർത്ഥ്യം പങ്കുവയ്ക്കാൻ ഈ അവസരം ഞങ്ങൾ വിനിയോഗിക്കുന്നു. ഇനി ഒരുപക്ഷെ കുർബാന കണ്ടില്ലെങ്കിൽ ഇപ്പോൾ പാപമല്ല ഇപ്പോഴത്തെ കണ്ടീഷൻ. കാരണം സഭാസ്ഥാനത്ത് അർപ്പിക്കപ്പെട്ടിരുന്ന ബലിയർപ്പണത്തിൽ പങ്കെടുക്കാൻ വിശ്വാസികൾക്ക് വാതായനങ്ങൾ കൊട്ടിയടച്ചപ്പോൾ തന്നെ ബലിയർപ്പണം നടത്തിയില്ലെങ്കിൽ അതൊരു പാപമല്ല എന്ന ഒരു പരിഗണനയിലേക്ക് വന്നു കഴിഞ്ഞിരിക്കുന്നു. മാത്രവുമല്ല, ഞങ്ങളുടെ ഉള്ളിലുള്ള ദാഹമാണ് ഞങ്ങളുടെ ബലി. അത് കർത്താവ് തൽക്കാലം പരിഗണിക്കും. പക്ഷെ അതിനവസരമൊരുക്കുന്ന സഭാപിതാക്കന്മാരും പുരോഹിതന്മാരും ദൈവസന്നിധിയിൽ കണക്ക് കൊടുക്കേണ്ടി വരും എന്ന കാര്യത്തിൽ തർക്കമില്ല എന്ന യാഥാർത്ഥ്യം ദൈവജനത്തിന്റെ മുമ്പിൽ പങ്കുവെച്ചുകൊണ്ട് വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.